ആവശ്യങ്ങൾക്ക് ഒരു കൈത്താങ്ങായി നിൽക്കുന്ന തെക്കൂട്ടുപറമ്പിൽ ഫിനാൻസ് ഓണത്തിനൊരുക്കുന്നു ടേക്ക് ഓവർ മേള ഗോൾഡ് ലോൺ. ബാങ്കുകളിലോ മറ്റ് വായ്പാ കേന്ദ്രങ്ങളിലോ പണയത്തിലുള്ള സ്വർണമെടുത്ത് തെക്കൂട്ടുപറമ്പിൽ ഫിനാൻസിൽ മികച്ച നിരക്കിൽ സ്വർണം മാറ്റിവെക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. chelakkara മിനി സിവിൽ സ്റ്റേഷന് മുൻവശത്ത് കോമള ടവറിൽ പ്രവർത്തിക്കുന്ന തെക്കൂട്ടുപറമ്പിൽ ഫിനാൻസ് വിവിധ സേവനങ്ങളുമായി നാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം ഏഴ് വരെയാണ് പ്രവർത്തന സമയം. ചികിത്സ, ആശുപത്രി തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ ഞായറാഴ്ചയും ഉപഭോക്താക്കൾക്കായി തെക്കൂട്ടുപറമ്പിൽ ഫിനാൻസ് സ്വർണം പണയത്തിനുള്ള സൗകര്യം ഒരുക്കുന്നു. ഏറ്റവും കുറഞ്ഞ പലിശ ഒൻപത് ദശാംശം ആറ് ശതമാനം മുതലും സ്വർണ്ണവിലയുടെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വരെ വായ്പയും തെക്കൂട്ടുപറമ്പിൽ ഫിനാൻസ് നൽകുന്നു. സ്വർണ്ണ പണയം കൂടാതെ ബിസിനസ് ലോൺ, പേഴ്സണൽ ലോൺ തുടങ്ങിയ സേവനങ്ങളും തെക്കൂട്ടുപറമ്പിൽ ഫിനാൻസിൽ ലഭ്യമാണ്.
തെക്കൂട്ടുപറമ്പിൽ ഫിനാൻസ് എന്ന ധനകാര്യ സ്ഥാപനം മൂന്ന് വർഷം കഴിഞ്ഞു നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മളോട് ഒരുപാട് ആളുകൾ സഹകരിച്ച് സ്ഥാപനം മുന്നോട്ട് നയിച്ച് വിജയിപ്പിച്ചതിന് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ എല്ലാവരോടും ആദ്യം നന്ദി പറയുകയാണ്. നമ്മുടെ പ്രത്യേകത എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ആവശ്യമായ സർവീസ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം തന്നെ പ്രവർത്തിച്ചു വരുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഏറ്റവും കുറവ് പലിശയാണ്, അതായത് ഒമ്പത് പോയിൻറ്റ് ആറ് ശതമാനം. അതൊരു സ്കീമാണ്, അത് നിബന്ധനകൾക്ക് വിധേയമാണ്. അത് അതേമാതിരി വെക്കുകയാണെങ്കിൽ നമുക്ക് ബാങ്കിൽ ചെയ്യുന്നതായിട്ടും കുറവിൽ തന്നെ നമുക്കിവിടെ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അതേമാതിരി തന്നെ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചിട്ടുള്ള സ്വർണം നമുക്ക് കൂടുതൽ പൈസ ആവശ്യമുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ സർവീസാണ്. സർവീസ് എന്ന് വെച്ചാൽ കാലത്ത് എട്ടര മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് ഞങ്ങളിവിടെ സർവീസ് കൊടുക്കുന്നത്. ബാങ്കിങ് ആയിട്ടാണെങ്കിൽ ബാങ്ക് വഴി നമുക്ക് പൈസ കസ്റ്റമറിന് വേണമെങ്കിൽ അത് നമ്മൾ ഡീൽ ചെയ്ത് തരും. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. സ്വർണ്ണ വിലയുടെ തൊണ്ണൂറ്റൊന്ന് ശതമാനം വരെയാണ് നമ്മളിവിടെ വായ്പ കൊടുക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ഇന്നത്തെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഗ്രാം റേറ്റ് നമുക്ക് കിട്ടും. അത് നമ്മൾ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരെ ഹെൽപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ നമ്മൾ താല്പര്യപ്പെടുന്നൊരു വ്യക്തിയും കൂടിയാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ സ്ഥാപനം ആവശ്യക്കാരുടെ ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ നമ്മളത് പണയം വയ്ക്കാനുള്ള സൗകര്യം നമ്മൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഗോൾഡ് ലോൺ ടേക്ക് ഓവർ മേള ഇപ്പോൾ ടേക്ക് ഓവർ മേള ഓണം പ്രമാണിച്ച് നമ്മൾ ടേക്ക് ഓവർ മേള മേള നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് സഹകരിക്കുന്നവർക്ക് നമ്മളും അവരുടെ കൂടെ നിന്ന് സഹകരിക്കാൻ നമ്മൾ തയ്യാറാണ്. പിന്നെ മറ്റു സേവനങ്ങളെന്ന് വെച്ചാൽ പേഴ്സണൽ ലോണ്, പ്രോനോട്ട് ലോണാണ്. പ്രോനോട്ട് ലോണിൽ പേഴ്സണൽ ലോണും അതേമാതിരി ബിസിനസ് ലോണും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അത് നിബന്ധനകൾക്ക് വിധേയമാണ്. അത് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് അതേമാതിരി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നമ്മളിവിടെ തയ്യാറായിട്ട് മുന്നോട്ട് പോകുന്നുമുണ്ട്. ഇത്രയും കാലം നമ്മളതിനായിട്ട് സഹകരിച്ചവരോട് നമ്മൾ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഇനിയും അവരുടെ സഹകരണം, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് പ്രത്യേകം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Business desk, right vision news.